നമസ്കാരം. മുൻപെങ്ങും കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. പോലീസുകാർക്ക് ഒരു മേധാവിയുണ്ടോ, ഒരു ആഭ്യന്തരമന്ത്രി കേരളത്തിലുണ്ടോ, ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് പോലും ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം കേരളം കണ്ടത് ഒരു സിനിമാ സ്റ്റൈൽ അല്ലെങ്കിൽ നാടകീയമായ ചില സംഭവങ്ങളായിരുന്നു. ഒരു DYSP 3-4 പോലീസുകാരും ചേർന്ന് കുപ്രസിദ്ധനായ ഒരു ഗുണ്ടയുടെ വീട്ടിലേക്ക് വിരുന്നിനായി എത്തുന്നു. ഇതൊന്നും അറിയാതെ ഗുണ്ടകളുടെ വീട് സെർച്ച് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്ഥലത്തെ SIയും 3 പോലീസുകാരും കൂടി ഈ ഗുണ്ടയുടെ വീട്ടിലേക്ക് എത്തുന്നു. ഗുണ്ടയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ച DYSPയും പോലീസുകാരും ചേർന്ന് ഗുണ്ടയുടെ സൽക്കാരം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പോലീസ് SIയെയും സംഘത്തെയും കണ്ട ഉടൻ DYSP ആ ഒരു ഗുരുതരമായ ക്രമക്കേട് മനസ്സിലാക്കിയെന്ന വണ്ണം തൊട്ടടുത്ത ശുചിമുറിയിലേക്ക് ചാടിക്കയറുകയും വാതിൽ ക്ലോസ് ചെയ്യുകയും ചെയ്യുന്നു. എന്നിട്ട് അതിനകത്തു നിന്ന് പറയുന്നു, ഒരു SIക്ക് DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യാനുള്ള യാതൊരു പവറുമില്ല എന്ന്. ഇതൊക്കെ കഴിഞ്ഞ ദിവസം അങ്കമാലിയിലെ ഒരു ഗുണ്ടയുടെ വീട്ടിൽ നടന്ന ചില ദൃശ്യങ്ങളാണ്. കേരളം അത് വളരെ ലൈവായി കണ്ട കാര്യങ്ങളുമാണ്. ഈ 31-ന് വിരമിക്കുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG സാബുവും ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരുമാണ് കുപ്രസിദ്ധ ഗുണ്ടയായ തമ്മനം ഫൈസലിൻ്റെ അങ്കമാലി പുളിയനം കാട്ടുചിറയിലെ വീട്ടിലേക്ക് എത്തുകയും പിന്നീട് റെയ്ഡിൽ കുടുങ്ങുകയും ചെയ്തത്. DYSPയുടെ സസ്പെൻഷന് തൊട്ടു പിന്നാലെ തന്നെ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഒപ്പമുണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസറെയും 2 പോലീസ് ഡ്രൈവർമാരെയും ആലപ്പുഴ SP suspend ചെയ്യുകയും ചെയ്തു. DYSPയുടെ യാത്രയയപ്പിനായി ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഓഫീസ് മുറ്റത്ത് കെട്ടിയ പന്തൽ വിവാദപരമായതിനെ തുടർന്ന് പൊളിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതേ സാബുവിൻ്റെ തന്നെ റിട്ടയർമെൻറ്റ് 31 നടക്കാനിരിക്കെ ആലപ്പുഴയിലെ പോലീസ് സ്റ്റേഷനിലാണ് വലിയ തോതിലുള്ള പന്തൽ ഉയർത്തിയത്. ഇത് തന്നെ ഒരു വലിയ ക്രമക്കേടാണ്. പോലീസ് സ്റ്റേഷനിൽ ഇത്തരമുള്ള സംഭവങ്ങൾ നടക്കാൻ പാടില്ല. കാരണം ജനങ്ങൾക്ക് നീതി കൊടുക്കേണ്ട ആളുകൾ തന്നെയാണ് നീതിരഹിതമായി പെരുമാറുന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് പോലീസ് സ്റ്റേഷനിൽ കെട്ടിയ പന്തൽ എന്നത് പിന്നീട് മനസ്സിലാക്കുകയും അത് പൊളിച്ചു മാറ്റുകയും വിവാദമായി എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പൊളിച്ചു മാറ്റുകയുമായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഈ DYSPയും സംഘവും പിന്നെ ഗുണ്ടയുടെ വീട്ടിലേക്ക് എത്തിയത് എന്നതിനുള്ള DYSPയുടെ വിശദീകരണമാണ് ഏറ്റവും കൗതുകകരം. യാത്രയയപ്പിൻ്റെ ഭാഗമായി മസനഗുഡി ടൂർ കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഞായറാഴ്ച വൈകിട്ട് DYSPയും സംഘവും ഫൈസലിൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. അല്പസമയത്തിനകം തന്നെ യൂണിഫോമിലുള്ള ഓഫീസ് സംഘം വരുന്നത് കണ്ട് DYSP ശുചിമുറിയിൽ കയറി ഒളിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ SIയും സംഘവും പുറത്തുണ്ടായിരുന്ന പോലീസുകാരുടെ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. എന്താണ് കാര്യമെന്നല്ലേ, സിനിമാ നടനായ സുഹൃത്തിൻ്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് DYSP തങ്ങളെ കൊണ്ടുവന്നതെന്നാണ് പോലീസുകാർ പറയുന്നത്.
ഫൈസൽ ഈ കഴിഞ്ഞിടയ്ക്ക് റിലീസായ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫൈസലിനെ കാണണമെന്ന പോലീസുകാരുടെ ആഗ്രഹപ്രകാരം അവിടേക്ക് താൻ പോലീസുകാരെ എത്തിക്കുകയായിരുന്നു എന്നാണ് സാബു പറയുന്നത്. എന്തായാലും കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് സാബുവിൻ്റെ ഈ ഗുണ്ടയുമായുള്ള ബന്ധം എന്ന് പറയേണ്ടി വരും. കേരളത്തിലെ പോലീസുകാരിൽ ഒരു 60% ആളുകൾക്ക് ഗുണ്ട ബന്ധമുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഇത്തരം പ്രവർത്തികൾ അല്ലെങ്കിൽ ഈ ഒരു കേസ്. ഇതിന് എതിരെ നടപടിയെടുക്കേണ്ട ആൾ എന്തുകൊണ്ടാണ് മൗനം അവലംബിക്കുന്നത് എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കാരണം സാധാരണക്കാരൻ ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയാൽ അവർക്ക് അവിടെ നീതി കിട്ടുന്നില്ല. പക്ഷേ പകരം ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എന്തും കാണിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് കേരളമെന്ന ഒരു കൊച്ചു സംസ്ഥാനം മാറി. ഇതിനു മുമ്പെങ്ങും ഇത്തരത്തിലുള്ള പ്രവണത കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നതിന് ഏറ്റവും ശക്തമായ തെളിവായി മാറുകയാണ് ഈ ഗുണ്ട പോലീസ് ഉന്നത പോലീസ് ബന്ധം എന്നുകൂടിയാണ് ഇപ്പോൾ തെളിയുന്നത്. തീർച്ചയായിട്ടും ഇത്രയും കാലം ഇനിയെങ്കിലും ഇതിന് ഒരു അറുതി വരുത്തിയില്ലെങ്കിൽ കേരളം വലിയ തോതിൽ ഉള്ള ഒരു വിപത്തിലേക്ക് മാറും എന്നുള്ളതിന് ഒരു തെളിവ് കൂടിയാണ് ഈ MG സാബുവിൻ്റെ അറസ്റ്റും MG സാബുവും ഗുണ്ട ഫൈസലുമായുള്ള ബന്ധവും എന്നാണ് ഇപ്പോൾ സാധാരണക്കാർ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.